പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, ഹോപ്സ് പി എസ് സിയുടെ പുതിയ ഒരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷമീറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി മത്സര പരീക്ഷകളുടെ ഒരു പെരുമഴക്കാലമാണ്. കൂടുതൽ നിയമന ശുപാർശ നൽകുന്ന പി എസ് സി പരീക്ഷകളായ L D C, L G S, L P U P, panchayat secretary, civil police officer തുടങ്ങിയവയുടെ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടുകൂടി നടക്കുകയാണ്. ഹോപ്സ് പി എസ് സി ഒരു മഹാവിജയത്തിലേക്ക് കുതിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ആദ്യ നൂറ് റാങ്കുകളിൽ ഇടം പിടിച്ച അറുപത്തിനാല് ഉദ്യോഗാർത്ഥികൾക്കാണ് സർക്കാർ ജോലി ലഭിച്ചിട്ടുള്ളത്. ആ ഒരു മഹാവിജയത്തിലേക്ക് ഹോപ്സ് പി എസ് സി കുതിക്കുകയാണ്. ആ മഹാവിജയത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി യൂട്യൂബ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ ഞങ്ങൾ ലഭ്യമാക്കുകയാണ്. ഈ യൂട്യൂബ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ സ്റ്റാറ്റസിനായി ബെൽ ബട്ടൺ കൂടി ഇനബിൾ ചെയ്യുക. ഇന്നീ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പഞ്ചായത്തി രാജിനെ സംബന്ധിച്ചാണ്. അതായത് ഈ അടുത്ത് വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകളിൽ രണ്ടിലധികം ചോദ്യങ്ങൾ, കുറഞ്ഞത് രണ്ട് ചോദ്യങ്ങളെങ്കിലും വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പഞ്ചായത്തി രാജ്. പ്രസ്താവനാ രീതിയിലും അല്ലാതെയും അവിടെ നിന്നും കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ച ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്കൂൾ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് നോക്കാം. സ്കൂൾ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ അടുത്ത് നടന്ന പരീക്ഷകളിലൊക്കെ പ്രധാനമായിട്ടും പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ചോദ്യം നോക്കാം. ആ ചോദ്യം കൃത്യമായിട്ട് അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ കണക്റ്റിംഗ് ഫാക്റ്റായിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകൾ നോക്കാം. അപ്പോൾ ആ മുൻവർഷ പരീക്ഷകളിൽ ചോദിച്ച ചോദ്യമാണ്, അതായത് എച്ച് എസ് ഐയുടെ സോഷ്യൽ സയൻസ് പരീക്ഷ, അതുപോലെ തന്നെ L P N C A വിജ്ഞാപന പ്രകാരം നടന്നിട്ടുള്ള ഒരു പരീക്ഷ, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ ഒരു പരീക്ഷ. ഈ പരീക്ഷകൾക്കൊക്കെ ആവർത്തിച്ചിട്ടുള്ള ഒരു ചോദ്യം ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ്. ഓപ്ഷൻ കൊടുത്തിരുന്നത് option A Balwant Rai Mehta commission, option B V N Gadgil commission, option C Hanumantha Rao commission, Option D P K Thungon commission. ഇങ്ങനെയായിരുന്നു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ അത് മനസ്സിലൊന്ന് ആലോചിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഉത്തരമായിട്ട് വരുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും വി എൻ ഗാഡ്ഗിൽ കമ്മീഷനാണ്. അതായത് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് വി എൻ ഗാഡ്ഗിൽ കമ്മീഷൻ എന്നുള്ളത്. അത് പരീക്ഷകൾക്ക് കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വി എൻ ഗാഡ്ഗിൽ കമ്മീഷനാണ് ഉത്തരമായിട്ട് വരുന്നത്. അതായത് മാധവ് ഗാഡ്ഗിൽ അല്ല, V N Gadgil. V N Gadgil തന്നെയായിരുന്നു ഇതിൻ്റെ അധ്യക്ഷനായിരുന്നത്. മാധവ് ഗാഡ്ഗിൽ നമുക്കറിയാം പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വസ്തുതാപരമായിട്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. ഈ അടുത്തും ചോദിച്ചിട്ടുള്ളതാണ് പശ്ചിമഘട്ടം ഇന്ത്യയിലെ ആകെ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്? ആറ് സംസ്ഥാനങ്ങൾ: ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ മുൻവർഷ ചോദ്യങ്ങളാണ്. നമുക്കറിയാം പഞ്ചായത്തി രാജ്, അതായത് രാജ്യത്ത് അധികാരിക വികേന്ദ്രീകരണം ഉറപ്പാക്കുന്നതിനു വേണ്ടി രാജ്യത്ത് ഭരണഘടനാ ഭേദഗതിയിലൂടെ നിയമം വഴി പ്രധാനമായിട്ടും നിലവിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സംവിധാനങ്ങളാണ് പഞ്ചായത്തി രാജ് എന്നുള്ളത്. അപ്പോൾ പി എസ് സിയുടെ ബേസ് ലെവൽ ചോദ്യങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, പഞ്ചായത്തി രാജ് എന്ന ആശയം രാജ്യത്താദ്യമായി അവതരിപ്പിച്ച പ്രധാനപ്പെട്ട വ്യക്തി ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ആര് എന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവാണ്. എന്നാൽ വീണ്ടും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് പഞ്ചായത്തി രാജുകളുടെ ഉപജ്ഞാതാവ്, പഞ്ചായത്തി രാജുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിലെ പഞ്ചായത്തി രാജുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാൽ ബൽവന്ത് റായ് മേത്തയാണ്. ബൽവന്ത് റായ് മേത്ത ചോദിച്ചിട്ടുണ്ട്. പിന്നീട് പഞ്ചായത്തി രാജുകളിലെ പ്രധാനപ്പെട്ട ഘടകമാണ് നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ് എന്നുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്നത് നമുക്കറിയാം ആരെയാണ് എന്ന് ചോദിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രധാനമായിട്ടും രാജ്യത്ത് രൂപീകരിക്കുന്ന സമയത്ത് അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ഉണ്ട്. ആരാ അതാരാണെന്ന് ചോദിച്ചാൽ റിപ്പൺ പ്രഭു. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആ ആരെയെന്ന് ചോദിച്ചാൽ റിപ്പൺ പ്രഭു. ഇതൊക്കെ നിങ്ങളുടെ മുൻവർഷ ചോദ്യങ്ങളിൽ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്തി രാജ് സംവിധാനം ആദ്യമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ടിനാണ് രാജസ്ഥാനിൽ പ്രധാനമായിട്ടും പഞ്ചായത്തി രാജ് സംവിധാനത്തെ ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്തത്. അതായത് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ് പഞ്ചായത്തി രാജ് സംവിധാനത്തെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്തി രാജ് സംവിധാനം ആദ്യമായിട്ട് നിലവിൽ വന്നത് പ്രധാനമായിട്ടും രാജസ്ഥാനിലാണ്, രാജസ്ഥാനിലെ നാഗൂർ ജില്ലയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്യുന്നു. ഇനി പഞ്ചായത്തി രാജ് സംവിധാനം രണ്ടാമതായി നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പ്രധാനമായിട്ടും ആന്ധ്രാപ്രദേശാണ് എന്നുള്ള കാര്യം ഓർക്കുക. അതായത് ആന്ധ്രാപ്രദേശാണ്. അതായത് പഞ്ചായത്തി രാജ് സംവിധാനം രണ്ടാമതായി നിലവിൽ വന്നിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശാണ്. അതായത് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നിട്ടുള്ള ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും അതും പി എസ് സി കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതും പ്രധാനമായിട്ടും ഏതാണ് എന്ന് ചോദിച്ചാൽ അത്തരത്തിൽ ആന്ധ്രാപ്രദേശാണ് എന്ന് ഓർക്കുക. അപ്പോൾ അത്തരത്തിലാണ്. ഇനി ഈ അടുത്ത പരീക്ഷകൾക്കൊക്കെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടുള്ള വിവിധമായിട്ടുള്ള കമ്മിറ്റികളുണ്ട്, അവയുമായി ബന്ധപ്പെട്ടുള്ള വർഷങ്ങളുണ്ട്. അതായത് പഞ്ചായത്തി രാജ് നമുക്കറിയാം ഒരു വൈഡ് ടോപ്പിക്കാണ്. അത് പ്രധാനമായിട്ടും ഏകദേശം മൂന്ന് നാല് മണിക്കൂറെങ്കിലും എടുത്ത് കൃത്യമായിട്ട് അത് വിശദീകരിച്ചു പഠിക്കേണ്ട, ആധികാരികമായി പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കമ്മിറ്റികളിലേക്ക് പ്രധാനമായിട്ടും പോകാം, അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകളിലേക്ക് പോകാം. അപ്പോൾ ഈ അടുത്ത പരീക്ഷകളിലൊക്കെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റി. അപ്പോൾ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് നിയമിക്കപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയെ ഔദ്യോഗികമായിട്ട് നിയമിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് ആദ്യമായി നിയമിക്കപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അൻപത്തി ഏഴിലാണ്, ഒന്ന് ഒൻപത് അഞ്ച് ഏഴിലാണ് പ്രധാനമായിട്ടും നിയമിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതായത് രാജ്യത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം നമുക്കറിയാം. ഇന്ന് പ്രധാനമായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട സംവിധാനമാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം. അത് ആ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചതും ആര് എന്ന് ചോദിച്ചാൽ ഈ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അവരുടെ അഭിപ്രായം കണക്കിലെടുത്താണ് പ്രധാനമായിട്ടും രാജ്യത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം നടപ്പിലാക്കിയത്. അതൊക്കെ പരീക്ഷകൾക്ക് കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാമത്തെ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സന്താനം കമ്മീഷനാണ്. അപ്പോൾ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാമത്തെ കമ്മിറ്റി, രണ്ടാമതായിട്ട് രൂപീകൃതമായിട്ടുള്ള കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സന്താനം കമ്മീഷൻ. മൂന്നാമതായിട്ട് രൂപീകൃതമായിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സാദിഖ് അലി കമ്മീഷൻ. മൂന്നാമതായിട്ട് രൂപീകൃതമായിട്ടുള്ള കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സാദിഖ് അലി കമ്മീഷൻ. നാലാമതായിട്ട് രൂപീകൃതമായിട്ടുള്ള കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ജി എൽ വ്യാസ കമ്മീഷൻ. നാലാമതായി രൂപീകൃതമായിട്ടുള്ള കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ജി എൽ വ്യാസ കമ്മീഷൻ. അഞ്ചാമതായി രൂപീകൃതമായിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അശോക് മേത്ത കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ അശോക് മേത്ത കമ്മീഷനാണ് പ്രധാനമായിട്ടും അഞ്ചാമതായിട്ട് രൂപീകൃതമായിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റി എന്നുള്ളത്. അതായത് വീണ്ടും പി എസ് ചോദിച്ചിട്ടുണ്ട്, അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ള മലയാളി ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഇ എം എസ് ആണ്. അതായത് പ്രധാനമായിട്ടും നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന പ്രധാനപ്പെട്ട വ്യക്തിയായിട്ടുള്ള ഇ എം എസ് ആണ് അത്തരത്തിൽ അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന ആദ്യ മലയാളി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് അത്തരത്തിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഹനുമന്ത റാവു കമ്മിറ്റിയാണ്. അപ്പോൾ ഹനുമന്ത റാവു കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് ജി വി കെ റാവു കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് G V K Rao committee. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പ്രധാനമായിട്ടും എൽ എം സിംഗ്വി കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് എൽ എം സിംഗ്വി കമ്മിറ്റി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ളതാണ് ഈ അടുത്തൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് പി കെ തുങ്കൻ കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് പി കെ തുങ്കൻ കമ്മിറ്റിയാണ്. അതിനുശേഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ രൂപീകൃതമായിട്ടുള്ള കമ്മിറ്റി നമ്മൾ ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യൻ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി വി എൻ ഗാഡ്ഗിൽ കമ്മിറ്റിയാണ്. അപ്പോൾ ഇത്തരത്തിലാണ് ദേശീയ തലത്തിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ, അവയുടെ വർഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രൂപീകരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് സെൻ കമ്മിറ്റി. അത്തരത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് സെൻ കമ്മിറ്റി എന്നുള്ളത്. അപ്പോൾ ഈ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികളുടെ ശ്രമഫലമായി, നിർദ്ദേശഫലമായി, വിവിധങ്ങളായിട്ടുള്ള കാലഘട്ടത്തിനനുസരിച്ചുള്ള പഠനഫലമായിട്ട് പ്രധാനമായിട്ടും അത്തരത്തിലുള്ള ശ്രമഫലമായിട്ടാണ് പഞ്ചായത്തി രാജിന് ഭരണഘടനാ പദവി നൽകുന്നതും അത്തരത്തിൽ പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു നിയമത്തെ കൃത്യമായിട്ട് രാജ്യത്ത് സൃഷ്ടിച്ചെടുക്കുന്നതും എന്നുള്ളതാണ്. പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ആദ്യമായിട്ട് ഈ പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകാൻ തീരുമാനിച്ച ഒരു ഭേദഗതിയായിരുന്നു അറുപത്തിനാലാം ഭേദഗതി ബിൽ വഴി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ. അതായത് രാജീവ് ഗാന്ധിയുടെ രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ആദ്യമായി പഞ്ചായത്തി രാജിന് ഭരണഘടനാ പദവി നൽകുന്നതിനായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. അങ്ങനെ പ്രധാനമായിട്ടും പാർലമെന്റിൽ പ്രധാനമായിട്ടും അത് ആ ലോക്സഭയിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നു. പക്ഷേ രാജ്യസഭയിലേക്ക് വരുമ്പോൾ ആ ബില്ല് ഭൂരിപക്ഷമില്ലാത്തതിനാൽ പ്രധാനമായിട്ടും പാസ്സാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പരാജയമായി മാറുന്നു. അപ്പോൾ രാജീവ് ഗാന്ധി സർക്കാരിന് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ പദവി നൽകാൻ പ്രധാനമായിട്ടും അത്തരത്തിൽ ആ ഭരണഘടനാ പദവി നൽകുന്നതിന് അത്തരത്തിൽ പ്രധാനമായിട്ടും മുന്നോട്ട് പോകുവാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് വന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വന്നിട്ടുള്ള പി വി നരസിംഹറാവു സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് പഞ്ചായത്തി രാജിന് ഭരണഘടനാ പദവി നൽകിയത്. അതായത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലൂടെയാണ് പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാ പദവി നൽകുന്നത്. എപ്പോഴും പി എസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ എഴുപത്തി മൂന്നാം ഭേദഗതി പഞ്ചായത്തി രാജിനെ സംബന്ധിച്ചും എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി അതായത് നഗരപാലിക നിയമത്തെ സംബന്ധിച്ചുമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. നഗരപാലിക സംവിധാനത്തെ സംബന്ധിച്ചുമാണ് പ്രധാനമായിട്ടും പ്രതിപാദിച്ചിരിക്കുന്നത്. അതായത് എഴുപത്തിമൂന്ന് പഞ്ചായത്തി രാജും എഴുപത്തിനാല് നഗരപാലിക സംവിധാനവുമാണ് എന്നുള്ളതാണ്. ഈ രണ്ട് സംവിധാനങ്ങൾക്കും, അതായത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഇരുപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഇരുപത്തി ഇരുപതിനാണ് പ്രധാനമായിട്ടും എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിക്ക് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിക്ക് രാഷ്ട്രപതി ഔദ്യോഗികമായിട്ട് അംഗീകാരം നൽകിയത്. അതിനുശേഷം ആദ്യ ഭേദഗതിയായിട്ടുള്ള എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടുള്ള എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നിട്ടുള്ളത്. അതായത് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനയുടെ ഭാഗമാണ് ഭാഗം ഒൻപത് എന്നുള്ളത്. അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനയിൽ എഴുപത്തി മൂന്നാം ഭേദഗതി വഴി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളുകൾ ചോദിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ് അത്തരത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളുകൾ. പിന്നീട് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർക്കപ്പെട്ട ഭരണഘടനയിലെ ഷെഡ്യൂൾ, അതും ഈ അടുത്തും പ്രസ്താവന രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഷെഡ്യൂൾ ചോദിച്ചാൽ പതിനൊന്നാം ഷെഡ്യൂളാണ്. പതിനൊന്നാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതാകെ ഇരുപത്തിയൊൻപത് വിഷയങ്ങളാണ്. അപ്പോൾ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർക്കപ്പെട്ട ഭരണഘടനാ ഭാഗം ഒൻപത്, കൂട്ടിച്ചേർക്കപ്പെട്ട ആർട്ടിക്കിളുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ, കൂട്ടിച്ചേർക്കപ്പെട്ട ഷെഡ്യൂള് പതിനൊന്ന്, പതിനൊന്നാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് ഇരുപത്തിയൊൻപത് വിഷയങ്ങളാണ്. പിന്നീട് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി, അതായത് നഗരപാലിക സംവിധാനത്തെപ്പറ്റി കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത്, രാജ്യത്ത് ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ് നിലവിൽ വരുന്നത്. എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട ഭരണഘടനാ ഭാഗം ഭാഗം ഒൻപത് എ ആണ്. ഭാഗം ഒൻപത് എ ആണ്. പിന്നീട് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട ഷെഡ്യൂൾ പട്ടിക ഏതാണ് എന്ന് ചോദിച്ചാൽ പന്ത്രണ്ടാം പട്ടികയാണ്. പന്ത്രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുടെ എണ്ണം ചോദിച്ചാൽ പതിനെട്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ടും ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നിന്നും പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളിൽ നിന്നും അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് വസ്തുതകൾ ഇതൊക്കെ ഈ അടുത്ത് പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. സ്കൂൾ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ അടുത്ത് പരീക്ഷകൾക്ക് ചോദ്യങ്ങൾ കൃത്യമായിട്ട് വന്നിട്ടുള്ളതും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക എന്നുള്ളതാണ്. ക്ലാസ്സുകൾ എല്ലാവർക്കും മനസ്സിലായതായിട്ട് വിശ്വസിക്കുന്നു. ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആ സംശയം നമ്മുടെ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.